John Louis Memory സ്കൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി കാര്യം പഠിക്കാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ തലച്ചോറിൽ ഒരു ചിത്രവും തരാത്ത ചില വാക്കുകളില്ലേ, അമൂർത്തമായ വാക്കുകൾ. അവയെങ്ങനെ സിമ്പിളായി ഓർത്തെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിനായി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് മെമ്മറി ഗ്രാൻഡ് മാസ്റ്റർ ജോൺ ലൂയിസിന്റെ കിടിലൻ RASH ടെക്നിക്കാണ്. RASH. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
അല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ, എന്തുകൊണ്ടാണ് ചില വാക്കുകൾ മാത്രം നമ്മൾ എത്ര ശ്രമിച്ചാലും ഓർമ്മയിൽ നിൽക്കാത്തത്? ചിലപ്പോൾ അതൊരു സ്ഥലത്തിന്റെ പേരാവാം, അല്ലെങ്കിൽ ഒരു കെമിക്കൽ നെയിമാവാം. പഠിച്ചു പഠിച്ച് തലപുണ്ണാവും, പക്ഷേ ഓർമ്മയിൽ നിൽക്കില്ല. നമുക്കെല്ലാവർക്കും ഈ അനുഭവം ഉണ്ടായിട്ടില്ലേ? ശരിക്കൊരു നിരാശ തോന്നുമല്ലേ?
ഇതിനൊരു കാരണമുണ്ട്. അത് നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ഞാൻ കുതിര എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു കുതിര ഓടിവരും, അല്ലേ? ഇനി കാൻബര എന്ന് പറഞ്ഞാലോ? ഒരു ബൾബ് പോലും കത്തുന്നില്ല. ഇതാണ് പ്രശ്നം. ചിത്രങ്ങളില്ലാത്ത വാക്കുകളെ പിടിച്ചുവയ്ക്കാൻ നമ്മുടെ തലച്ചോറിന് ഭയങ്കര മടിയാണ്. ഇതാണ് നമ്മൾ നേരിടുന്ന യഥാർത്ഥ വില്ലൻ.
അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം. നമ്മുടെ തലച്ചോറ് വാക്കുകളിലല്ല സംസാരിക്കുന്നത്, അതിന്റെ ഭാഷ ചിത്രങ്ങളാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഓർമ്മിക്കണമെങ്കിൽ അതിനെ ആദ്യം ഒരു ചിത്രമാക്കി മാറ്റണം. ആ ചിത്രം എത്രത്തോളം വിചിത്രവും തമാശ നിറഞ്ഞതുമാണോ അത്രയും എളുപ്പത്തിൽ തലച്ചോർ അതിനെ ഓർത്തുവയ്ക്കും.
ഈ വെല്ലുവിളി നേരിടാൻ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന സൂത്രവിധിയുടെ ഒരു ചെറിയ രൂപരേഖയാണിത്. മെമ്മറി ഗ്രാൻഡ് മാസ്റ്റർ ജോൺ ലൂയിസിന്റെ റാഷ് എന്ന കിടിലൻ ടെക്നിക്. അതിലെ ഓരോ തന്ത്രങ്ങളും നമ്മൾ അഴിച്ചെടുത്തു പഠിക്കും. റെഡിയല്ലേ?
ശരി, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ അമൂർത്തമായ വാക്കുകളെ ഓർമ്മയുടെ വലയിലാക്കാനുള്ള നമ്മുടെ പുതിയ സൂപ്പർ പവറാണ് റാഷ് രീതി. പേര് കേട്ട് പേടിക്കൊന്നും വേണ്ട, ഇത് വളരെ സിമ്പിളാണ്, രസകരവുമാണ്.
RAS ഈ നാലക്ഷരങ്ങൾ നാല് ശക്തമായ തന്ത്രങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇതിലേറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? നമ്മളുണ്ടാക്കുന്ന ഈ പകരമുള്ള വാക്കുകളില്ലേ, അത് മലയാളത്തിൽ തന്നെ വേണമെന്നൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്കറിയാവുന്ന ഏത് ഭാഷയിൽ നിന്നും ചിത്രങ്ങൾ കണ്ടെത്താം. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
നമ്മുടെ ആദ്യത്തെ തന്ത്രം R, അതായത് റൈമിംഗ്. ഇവിടെ നമ്മൾ ഒരു വാക്കിന്റെ ശബ്ദത്തെ ഒരു ചിത്രമാക്കി മാറ്റാൻ പോവുകയാണ്. കേൾക്കാൻ ഏതാണ്ട് ഒരുപോലെയുള്ള വാക്കുകൾ വെച്ച് നമ്മൾ മനസ്സിൽ ഒരു സിനിമയുണ്ടാക്കും.
ഉദാഹരണത്തിന് ഓസ്ട്രേലിയയുടെ തലസ്ഥാനം കാൻബറ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ചൊരു ചിത്രവും വരുന്നില്ല, അല്ലേ? ഇനി ഇതിനോട് ശബ്ദത്തിന് സാമ്യമുള്ള നല്ലൊരു ചിത്രം തരുന്ന ഒരു വാക്ക് നമുക്ക് കണ്ടുപിടിച്ചാലോ?
കാൻബറ കേൾക്കാൻ can be read എന്നതിനോട് സാമ്യമില്ലേ? അതായത് വായിക്കാൻ കഴിയും. ഇനി നിങ്ങൾ ഇങ്ങനെ ഒന്ന് സങ്കല്പിച്ചു നോക്കിക്കേ. നിങ്ങളുടെ മുന്നിൽ ഓസ്ട്രേലിയയുടെ ഒരു വലിയ ഭൂപടം. അതിലെ തലസ്ഥാനത്തിന്റെ പേര് മാഞ്ഞു പോയിരിക്കുന്നു.
നിങ്ങൾ കണ്ണൊക്കെ ഒന്ന് ഇറുക്കി സൂക്ഷിച്ചു നോക്കുമ്പോൾ പെട്ടെന്ന് ആ അക്ഷരങ്ങൾ തെളിഞ്ഞു വരുന്നു. കൂടെ ഒരു വലിയ ശബ്ദം, "Yes, it can be read." ആ ഒരു അത്ഭുതം മനസ്സിൽ കാണൂ. ഇനി കാൻബറ എന്ന വാക്ക് കേൾക്കുമ്പോൾ ഈ രംഗം ഓർമ്മ വരില്ലേ?
അടുത്തത് എ, ആപ്ലിക്കേഷൻ തന്ത്രം. ചില വാക്കുകൾക്ക് നേരിട്ടൊരു ചിത്രമില്ലെങ്കിലും അതെവിടെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയാമായിരിക്കും. ആ ഉപയോഗത്തെ ഒരു ചിത്രമാക്കി മാറ്റുന്ന സൂത്രവിദ്യയാണിത്.
ഉദാഹരണത്തിന് സിലിക്കൺ. സിലിക്കൺ എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒന്നും മനസ്സിൽ വന്നില്ലെന്ന് വരാം. പക്ഷേ അത് എവിടെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ?
അതെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് തന്നെ നോക്കൂ. അതിനകത്തുള്ള ആ തിളങ്ങുന്ന സിലിക്കൺ ചിപ്പ്, അല്ലെങ്കിൽ ആ കുഞ്ഞൻ സിം കാർഡ്, അതിന്റെ തണുപ്പൊന്ന് വിരലുകളിൽ സങ്കൽപ്പിച്ചു നോക്കിക്കേ. ഇനി സിലിക്കൺ എന്ന് കേൾക്കുമ്പോഴേക്കും മനസ്സിൽ ആ ചിപ്പ് മിന്നിമറയും. ഇതാണ് ആപ്ലിക്കേഷൻ തന്ത്രത്തിന്റെ പവർ.
അടുത്തത് എസ്, അതായത് സ്പ്ലിറ്റിംഗ്. ഇത് നമ്മുടെ വിഭജിച്ചു ഭരിക്കുക തന്ത്രമാണ്. ഭയങ്കര നീളമുള്ള പേടിപ്പെടുത്തുന്ന വാക്കുകളെ ഓർക്കാനുള്ള എളുപ്പവഴി. നമ്മൾ ആ വലിയ വാക്കിനെ മുറിച്ച് ചെറിയ അർത്ഥമുള്ള ചിത്രങ്ങളാക്കി മാറ്റും.
നമ്മുടെ ഉദാഹരണം അസ്കോർബിക്. ഇത് വിറ്റാമിൻ സിയുടെ ശാസ്ത്രീയ നാമമാണ്. ഈ വാക്കിനെ നമുക്ക് എങ്ങനെ ചിത്രങ്ങളാക്കി മാറ്റാമെന്ന് നോക്കാം. ശ്രദ്ധിച്ചു കേൾക്കൂ, അസ്കോർബിക്. ഇതിനെ നമുക്ക് ഓസ്കർ ബിഗ് എന്നിങ്ങനെ രണ്ടായി മുറിച്ചാലോ? ഇനിയൊന്ന് കണ്ണടച്ച് സങ്കല്പിക്കുക. നിങ്ങളൊരു വലിയ സ്റ്റേജിൽ നിൽക്കുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകൾ, ചെവി തുളയ്ക്കുന്ന കയ്യടികൾ, നിങ്ങളുടെ പേര് വിളിക്കുന്നു. നിങ്ങളുടെ കയ്യിലേക്ക് വളരെ ഭാരമുള്ള തണുത്ത സ്വർണത്തിൽ തീർത്ത ഒരു വലിയ ഓസ്കർ പ്രതിമ വെച്ചു തരുന്നു. ആ ഭാരവും തണുപ്പും സന്തോഷവും ഒരുമിച്ച് അനുഭവിക്കൂ. അസ്കോർബിക് എന്ന് കേൾക്കുമ്പോൾ ആ ബിഗ് ഓസ്കർ ഓർക്കുക. ഇനി മറക്കുമോ?
ഇനി നമ്മുടെ അവസാനത്തെ തന്ത്രം എച്ച്, അതായത് ഹിഡൻ. ഇതൊരു നിധിവേട്ട പോലെയാണ്. വലിയൊരു വാക്കിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ചെറിയ, നമുക്ക് പരിചയമുള്ളൊരു വാക്ക് നമ്മൾ കണ്ടുപിടിക്കും.
ഉദാഹരണത്തിന് കിളിമഞ്ചാരോ, ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഈ പേര് കേൾക്കുമ്പോൾ ഒരു മഞ്ഞുമലയുടെ ചിത്രം വന്നേക്കാം. പക്ഷേ ആ പേര് കൃത്യമായി ഓർത്തെടുക്കാൻ കുറച്ച് പാടാണ്. ഇനി ശ്രദ്ധിക്കൂ, കിളിമഞ്ചാരോ, ഇതിനുള്ളിൽ "Kill a man in a jar" എന്ന് ഒളിഞ്ഞിരിക്കുന്നത് കാണുന്നുണ്ടോ? അതായത് ഒരു മനുഷ്യനെ ഒരു ഭരണിയിലിട്ട് കൊല്ലുക. കിളിമഞ്ചാരോയുടെ മഞ്ഞുമൂടിയ കൊടുമുടിയിൽ നിങ്ങൾ ഈ വിചിത്രമായ അവിശ്വസനീയമായ കാഴ്ച കാണുന്നതൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഇത് വളരെ വിചിത്രമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ തലച്ചോറ് ഈ ചിത്രം ഒരിക്കലും മറക്കില്ല. അതാണ് ഹിഡൻ തന്ത്രത്തിന്റെ മാജിക്.
അപ്പൊ നമ്മൾ പഠിച്ച ആ നാല് സൂപ്പർ തന്ത്രങ്ങൾ ഒന്നുകൂടി നോക്കിയാലോ? കാൻബറ ഓർക്കാൻ റൈമിംഗ്, സിലിക്കണിന് ആപ്ലിക്കേഷൻ, അസ്കോർബിക്കിന് സ്പ്ലിറ്റിംഗ്, പിന്നെ കിളിമഞ്ചാരോയ്ക്ക് ഹിഡൻ. ഓരോ വാക്കിനെയും ഓർമ്മിക്കാൻ നമ്മുടെ കയ്യിൽ ഓരോ താക്കോലുണ്ട്.
ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ തന്ത്രങ്ങളെല്ലാമുണ്ട്. ഇനി വെറുതെ കേട്ടിരുന്നാ പോരാ, ഇത് പ്രയോഗിച്ചു നോക്കാനുള്ള സമയമാണ്.
ഇതാ നിങ്ങൾക്കുള്ള ഒരു ചലഞ്ച്. ഈ കാണുന്ന 10 വാക്കുകൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പഠിച്ച RASH രീതിയും ഒപ്പം PLY രീതികളും ഉപയോഗിച്ച് ഓരോ വാക്കിനും കിടിലൻ ചിത്രങ്ങൾ കണ്ടെത്തൂ. ഈ പ്രോസസ്സ് ശരിക്കും ആസ്വദിച്ചു ചെയ്യുക. ഓർമ്മശക്തിയെക്കുറിച്ചുള്ള ഈ അത്ഭുതകരമായ അറിവുകൾ നമുക്ക് തന്ന മെമ്മറി ഗ്രാൻഡ് മാസ്റ്റർ ജോൺ ലൂയിസിന് ഒരു വലിയ നന്ദി.
ഈ ചലഞ്ച് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുണ്ടാക്കിയെടുത്ത ആ വിചിത്രവും രസകരവുമായ ചിത്രങ്ങളില്ലേ, അതൊന്ന് താഴെ കമന്റായിട്ട് അറിയിക്കാമോ? മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകും. ഇത് ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.